ഗായത്രി മന്ത്രം വളരെ നല്ലതാണ്. പക്ഷെ ഗായത്രി മന്ത്രങ്ങളൊക്കെ ചെല്ലുമ്പോഴേ നമ്മൾ വെറുതെ യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് ഗായത്രി മന്ത്രം ഇങ്ങനെ കുറന്ന് പറഞ്ഞിട്ട് അതിനൊരു മന്ത്രോച്ചാരങ്ങൾ ഓരോ അക്ഷരത്തിലും ഈ മന്ത്രങ്ങളിൽ ഇത് ശക്തി നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ ശരിക്കും അത് പഠിച്ചറിഞ്ഞിരിക്കുന്ന ഒരു ഗുരുവിൽ നിന്നും അത് നമ്മൾ ദീക്ഷ വാങ്ങണം. എന്നിട്ടൊക്കെ ഗായത്രി ജപിച്ചാൽ മാത്രമേ, നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിലാണ് ജപിക്കുന്നത്, അതിൻ്റെയൊക്കെ ഒരു ഒന്നുമില്ലെങ്കിലും നമ്മളൊരു നല്ല കാര്യമാണ് ചെയ്യുന്നത്, പങ്ക്ച്വലായിട്ട് എഴുന്നേൽക്കുന്നുണ്ട്, ഗായത്രിയാണ് ചൊല്ലുന്നത്, അപ്പം അതിൻ്റേതായൊരു പവർ ഉണ്ടാവും. പക്ഷേ സൂര്യഗായത്രി എന്ന് പറയുന്ന മഹത്തായ മന്ത്രമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അറിവുള്ള നന്നായിട്ട് അതിനകത്തോട്ട് ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മത്തെ അറിഞ്ഞ ആളായിരിക്കും. അങ്ങനത്തെ ആൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണൻ പൂർണ്ണിട്ട് അതല്ല. അപ്പൊ അത്രയും മന്ത്രത്തെ തൊട്ടറിഞ്ഞിട്ടുള്ള അഗാധ നോളജുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ പൈസ കൊടുത്തിട്ട് ചുമ്മാ ഒരു മന്ത്രം എന്താന്ന് പറയുന്ന അങ്ങനെയും ഉണ്ടിപ്പം. ദീക്ഷ മന്ത്രദീക്ഷ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയല്ല, ഒരു മന്ത്രത്തിന്റെ ദീക്ഷ കൊടുക്കാൻ പ്രാപ്തി വരുന്നതിന് ഇത്ര ലക്ഷം മന്ത്ര ജപങ്ങളായാലും ചെയ്തിട്ടുണ്ടാകണം, ഇത്ര യജ്ഞം ചെയ്തിട്ടുണ്ടാകണം, അങ്ങനെയൊക്കെ കണക്കുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് നമുക്ക് ആ ദീക്ഷ തരുന്നതെങ്കിൽ അത് വാങ്ങിച്ച് അതിൻ്റെ വിദ്യാമണ്ണം നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂര്യനാണ് എല്ലാം. നമ്മൾ സയൻസും അത് തന്നെയാണ് പറയണത്. വെസ്റ്റേൺ പോയാലും ഇവിടെ പോയാലും എവിടെ പോയാലും നമ്മൾ കേൾക്കുന്നത് സൂര്യൻ, സോളാർ. നമ്മൾ സയൻസ് പഠിച്ച എല്ലാവർക്കും അറിയാം സൂര്യനിൽ നിന്നാണ് എല്ലാം വരുന്നത്. ഫോട്ടോസിന്തസിസ്, അതിൻ്റെ സൈക്കിള് ഒക്കെ നമ്മൾ കുഞ്ഞിലേ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സൂര്യൻ ആണ് ഏറ്റവും വലിയ ആൾ. ആ സൂര്യഗായത്രി സോ പവർഫുൾ. പക്ഷേ ഇതാണ് സംഭവം, നമ്മൾ അറിയണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.